എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് കടച്ചക്ക കറിയാണ് വെക്കുന്നത്. അതിനായിട്ട് കടച്ചക്ക കഴുകി അരിഞ്ഞ് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കടച്ചക്ക കറിക്ക് ആവശ്യമുള്ള അരപ്പ് തയ്യാറെടുക്കാം തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് തേങ്ങ, രണ്ട് കറുവപ്പട്ട, പെരിഞ്ചീരകം കൂടി ചേർത്ത് ചേർത്ത് കൊടുക്കാം. ഈ തേങ്ങ ഒന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. തേങ്ങ ഇവിടെ മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു സ്പൂണ് മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്കൊന്ന് ഇളക്കി ഇനി നമുക്കിതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ഇതൊക്കെ നമുക്ക് വേവിക്കാനായിട്ട് വെക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഉള്ള മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നമുക്ക് ഇളക്കി കൊടുക്കാം. എന്നിട്ടൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇവിടെ കഷ്ണം നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് കഷ്ണത്തിലെല്ലാം നന്നായിട്ടൊന്ന് പിടിക്കുന്നതിനായിട്ട് നമുക്കൊരു രണ്ട് മിനിറ്റും കൂടി ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം.
ഇതിലേക്ക് നമുക്ക് കടുകും കൂടെ താളിച്ച് കൊടുക്കാം. kadachakka curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.